കണ്ടല്ലൂർ വടക്ക് ആയിരത്തി അൻപത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെയും രണ്ടായിരത്തി നാനൂറ്റി എട്ടാം നമ്പർ വനിതാ സമാജത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു.
കണ്ടല്ലൂർ വടക്ക് ആയിരത്തി അൻപത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെയും രണ്ടായിരത്തി നാനൂറ്റി എട്ടാം നമ്പർ വനിതാ സമാജത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ കണ്ടല്ലൂർ വടക്ക് ആറാട്ടുകുളം ജംഗ്ഷനിലുള്ള ആറാട്ട് കൊട്ടാരത്തിന്റെ മുൻവശം മതിലിന് പുറത്ത് റോഡരികിൽ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂക്കൾ ലഭ്യമാകുന്ന രീതിയിൽ തെച്ചി, തുളസി തുടങ്ങിയ ചെടികൾ നട്ടാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്.
നമ്മുടെ പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഭഗവാന്റെ ആറാട്ട് കൊട്ടാരം വളരെ മനോഹരമായി രൂപഭംഗിയോടുകൂടി പുതുക്കി പണിഞ്ഞ് ഇന്ന് ഒരു ഒരു വർഷം കഴിയുന്ന സമയമാണിത്. ആ സമയത്ത് നമ്മുടെ ഇന്ന് ഈ ജൂ ജൂൺ അഞ്ച് എന്ന് പറയുന്നത് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച കണ്ടല്ലൂർ വടക്ക് കരയോഗത്തിന്റെ ഭരണസമിതി യോഗം ഈ ദിനാചരണം നടത്തുന്നതിന്റെ സർക്കുലർ യൂണിയനിൽ നിന്നും വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആറാട്ട് കൊട്ടാരത്തിന്റെ മുൻവശത്ത് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂക്കൾ കിട്ടുന്നതിന് വേണ്ടി തെറ്റിയും തുളസിയും വെച്ച് പിടിപ്പിക്ക് വെച്ച് പിടിപ്പിച്ച് നട്ട് ഈ ദിനം ആചരിക്കണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിന് എത്തിയിട്ടുള്ള നമ്മുടെ ഭരണസമിതി അംഗം, ദേവസ്വം ഭരണസമിതി അംഗം, പുതിയോള വടക്ക് നവതി സ്മാരക കരയോഗത്തിന്റെ പ്രതിനിധിയായ തം പത്മേൻ തമ്പി സാറുണ്ട്. കണ്ണമ്പള്ളി ഭാഗം നമ്മുടെ ദേവസ്വത്തിന്റെ മുൻ മാനേജരും കണ്ണമ്പള്ളി ഭാഗം പത്തറുപത്തി പത്ത് അറുപത്തൊന്നാം നമ്പർ ശ്രീരാമവിലാസ എൻ എസ് എസ് കരയോഗത്തിന്റെ സെക്രട്ടറി, നമ്മുടെ ഈ പ്രദേശവുമായിട്ട് ഏറ്റവും കൂടുതൽ സഹകരിച്ച് നിൽക്കുന്ന മഹനീയനായ വിജയമ്പിള്ള ചേട്ടനുണ്ട്.
അറുപത്തൊന്ന്.
അപ്പം ഈ ചടങ്ങ് ഇവിടെ ആരം നട ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാ ആൾ വിധ ആൾക്കാരുടെ ഇനിയും കൂടുതൽ സഹകരണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ കണ്ടല്ലൂർ വടക്ക് രണ്ടായിരത്തി നാനൂറ്റി എട്ടാം നമ്പർ വനിതാ സമാജത്തിന്റെ പ്രസിഡന്റും അതിന്റെ സെക്രട്ടറി പ്രസിഡന്റ് ശ്രീമതി രാജമ്മ അവർകൾ, സെക്രട്ടറി ശ്രീമതി സരിത സന്തോഷ്, ഭരണസമിതി അംഗങ്ങൾ ഒക്കെ ഇവിടെ ഹാജരായിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടെ ഈ തെറ്റി തെറ്റിയും തുളസിയും നട്ട് ഈ ദിനാചരണം ഇവിടെ നടത്തുകയാണ്. നമ്മൾ ഈ ചെടി നട്ട് ഒരു ചടങ്ങ് പോലെ ഈ ചെടി നട്ടിട്ട് ഇവിടുന്ന് പോകാൻ അല്ലെങ്കിൽ ഇത് പിന്നെ തിരിഞ്ഞു നോക്കാതെ ഇരിക്കാനുള്ളൊരു സംരംഭമല്ലിത്. ഇത് അതിന് സമയാസമയങ്ങളിൽ വെള്ളവും വളവും ഇട്ട് നല്ല രീതിയിൽ ഇത് പൂക്കൾ ലഭിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ പരിപാലിക്കും എന്ന് ധർമ്മശാസ്താവിന്റെ നാമധേയത്തിൽ കണ്ടല്ലൂർ വടക്ക് കരയോഗത്തിൻ്റെ പേരിലും പത്ത് അൻപത്തെട്ടാം നമ്പർ കരയോഗത്തിൻ്റെ പേരിലും രണ്ടായിരത്തി നാനൂറ്റി എട്ടാം നമ്പർ വനിതാ സമാജത്തിൻ്റെ പേരിലും ഞാൻ ഉറപ്പ് നൽകുകയാണ്.
കരയോഗം president M J Sreepal, vice president Praveen Kumar, secretary M Ramakrishnakurup, joint secretary B Biju, treasurer Pradeep Kumar, electoral roll പ്രതിനിധി പരമേശ്വരൻ പിള്ള, യൂണിയൻ പ്രതിനിധി രാധാകൃഷ്ണപിള്ള, അനൂപ് എന്നിവരും വനിതാ സമാജം പ്രസിഡന്റ് രാജമ്മ, സെക്രട്ടറി സരിത, സന്തോഷ് കണ്ടല്ലൂർ, ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പറും കരയോഗം ഭരണസമിതി അംഗവുമായ അഭിലാഷ്, പരിസ്ഥിതി അവാർഡ് ജേതാവ് കെ ജി രമേശ്, പുല്ലുകുളങ്ങര ദേവസ്വം ഭരണ സംഘങ്ങളായ പത്മജൻ തമ്പി, ശ്രീഹരി തുണ്ടത്തിൽ, പുല്ലുകുളങ്ങര ദേവസ്വം മുൻ മാനേജരും കണ്ണമ്പള്ളി ഭാഗം ആയിരത്തി അറുപത്തി ഒന്നാം നമ്പർ ശ്രീരാമവിലാസം എൻ എസ് എസ് കരയോഗം സെക്രട്ടറിയുമായ വിജയൻ പിള്ള, ആയിരത്തി എൺപത്തെട്ടാം നമ്പർ കരയോഗം അംഗങ്ങൾ, വനിതാ സമാജം അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മരങ്ങളും ചെടികളും കൂടുതൽ വെച്ചുപിടിപ്പിച്ച് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി തുടർന്ന് മുന്നോട്ടു പോകുമെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. C D net news, Kayamkulam.